പെൺമക്കളെ പീഡനത്തിനിരയാക്കിയ കേസിൽ പിതാവിന് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം തടവ്. പതിനൊന്നും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള മക്കളെയാണ് പിതാവ് പീഡനത്തിനിരയാക്കിയത്. മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ് കോടതി ശിക്ഷിച്ചത്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, നൂറ്റി ഇരുപത്തിമൂന്ന് വർഷമാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കെ പി, ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പതിനൊന്നും പന്ത്രണ്ടും മാത്രം വയസ്സ് വരുന്ന മക്കളെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ് ഈ പ്രതി. ഇതേ തുടർന്ന്, അതായത് നിരന്തരം ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ നിരന്തരമായി ഇയാൾ ബലാത്സംഗത്തിനിരയാക്കിയിരുന്നു എന്നാണ് വക്കീൽ പറയുന്നത്. നമ്മൾ വക്കീലുമായി സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് അത് തന്നെയാണ്. നിരന്തരം ഈ കുട്ടിയെ ലൈംഗികമായി ഇയാൾ ഉപയോഗിച്ചിരുന്നു. ഇതിനുശേഷമാണ് ആ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയെയും ഇത്തരത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ഈ കുട്ടി അമ്മയുടെ അടുത്ത് പോയി കാര്യം പറയുകയായിരുന്നു. ഇതോടെയാണ് ഈ വിവരം പുറത്ത് അറിയുന്നത്. ഈ കുട്ടിയുടെ ഈ ഒരു അമ്മയുടെ അടുത്ത് വന്ന് ഈ കാര്യം പറയുന്നതിനെ തുടർന്നാണ് മൂത്ത കുട്ടിയും ഈ വിവരം അമ്മയോട് പറയുന്നത്. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ, എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ ഈ കുടുംബം പരാതിപ്പെടുന്നത്. തുടർന്ന് ഈ പിതാവിനെ അറസ്റ്റ് ചെയ്ത് മറ്റു നടപടിയിലേക്ക് പോവുകയായിരുന്നു. ഇയാൾ തുടർച്ചയായിട്ട് ഇത്തരം ഈ കുട്ടികളെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനമായി വക്കീലടക്കം പറയുന്ന ഒരു കാര്യം. ഏഴ് ലക്ഷം രൂപ പിഴയും ഇയാൾക്ക് ചുമത്തിയിട്ടുണ്ട്. ഈ തുക ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഇയാൾക്ക് അഞ്ച് മക്കളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നിരുന്നാൽ പോലും ഈ കുട്ടികളെ ഇത്തരത്തിൽ ഈ പതിനൊന്നും പന്ത്രണ്ടും വയസ്സായ കുട്ടികളെ നിരന്തരമായി ഇയാൾ ലൈംഗിക അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത്തരം മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷാവിധി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് കുടുംബവും അതുപോലെ തന്നെ വക്കീലും പറയുന്നത്. K P.